Hello friends, good morning. നമ്മൾ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിനോട് നയനമോളുമായിട്ട് എന്തെങ്കിലും പിണക്കമുണ്ടോ മോനെ എന്ന് ചോദിക്കുമ്പം എൻ്റെ ഉള്ളിലൊരു വിഷമമുണ്ട്, അത് ഞാൻ പിന്നെ പറയാമെന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോയി. ആദർശ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അച്ഛാ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ അമ്മേ, അവൻ്റെ ഉള്ളിൽ എന്തോ ഒരു സങ്കടം ഉണ്ടെന്നുള്ള കാര്യമെന്ന് ജയൻ ഇങ്ങനെ അവരോട് പറയാം. അവൻ എന്തോ ഒന്ന് മനസ്സിലിട്ടുകൊണ്ട് നടക്കുകയാണെന്ന കാര്യമൊക്കെ ഇവർ തമ്മിൽ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞ മറ്റൊരാൾ ആരാ എന്നിങ്ങനെ ചോദിക്കുമ്പം അതാ ഞാനും ആലോചിക്കുന്നത് എന്ന് മുത്തശ്ശിയും പറഞ്ഞു. അത് ഈ വീട്ടിലുള്ള ആരോ ആണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് അജയനും പറഞ്ഞു. അപ്പം ഞാനുമായിട്ട് അവന് പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ല എന്ന് ജയൻ പറയുമ്പോൾ ഞാനുമായിട്ട് അങ്ങനെ തന്നെയായിട്ടാ, പിന്നെ വയസ്സരായ ഞങ്ങളുമായിട്ടാണ് അവന് പ്രശ്നമെന്ന് മുത്തശ്ശി. അവൻ്റെ അമ്മയും മൊത്ത് പല കാര്യങ്ങളും മറച്ചു വെച്ചിപ്പോൾ എങ്ങോട്ടൊക്കെയോ പോവുക, അതുകൊണ്ടായിരിക്കും അവൻ അങ്ങനെ പറഞ്ഞത്. ഇന്ന് അമ്പലത്തിൽ പോയപ്പോൾ ഉറപ്പായിട്ടും അയാൾ എന്നെ വിളിക്കേണ്ടതാണ്, അതൊന്നും അയാൾ ചെയ്തിട്ടില്ലെന്നുള്ള കാര്യമൊക്കെ ജയൻ അന്നേരം അവിടെ നിന്നിങ്ങനെ പറഞ്ഞു. എന്താ ഇവർക്കൊക്കെ പറ്റിയതെന്നൊന്നും മനസ്സിലാവണില്ല എന്നൊക്കെ. അപ്പം അതൊക്കെ കേട്ടപ്പോൾ ഇവർക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ വീട്ടിൽ നമ്മുടെ നയനയും നവ്യയും അതുപോലെ അവരെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നവ്യയുടെ അസൂയയുടെ കാര്യമാണ് പറയുന്നത്. അതായത് അവരുടെ സ്നേഹം, നയനയുടെയും ദേവയാനിയുടെയും സ്നേഹം കാണുമ്പോൾ നവ്യയ്ക്ക് അസൂയ വരുവാണെന്നുള്ള കാര്യം. അപ്പോൾ എൻ്റെ അമ്മായിയമ്മ എന്നെ എന്നെ കാണുമ്പോൾ ആത്മാർത്ഥമായിട്ടൊന്ന് പുഞ്ചിരിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ നവ്യ പറഞ്ഞപ്പോൾ അതിന് ജന്മം പ്രതീക്ഷിക്കേണ്ട, അഭിയേട്ടൻ മാറിയത് സത്യസന്ധമായിരുന്നെങ്കിൽ അത്രയും ഭാഗ്യം എന്ന് കൂട്ടിയാൽ മതി ചേച്ചി എന്ന് നന്ദു പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അങ്ങോട്ടേക്ക് അവർ രണ്ടുപേരും കൂടെ വന്നു. അയ്യോ രാവിലെ കാപ്പി കുടിക്കാതെ പോവുകയാണോന്ന് ചോദിച്ചു. അപ്പോൾ കാപ്പി കുടിക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ലല്ലോ, ഇനിയും താമസിച്ചാലേ വീട്ടിലാകെ പ്രശ്നമാകുമെന്നൊക്കെ പറഞ്ഞു. അതെ, അപ്പോഴേ ഞാൻ ഇന്നലെ പറഞ്ഞത് അമ്മ മറന്നു പോകരുത് കേട്ടോ, അനാമികയ്ക്കും വിഷുവായിട്ട് വിലപിടിപ്പുള്ള എന്തെങ്കിലും സമ്മാനം കൊടുക്കണം കേട്ടോ എന്നിങ്ങനെ നയന ദേവയാനിയോട് പറയണു. അവൾക്കൊരിക്കലും അവളെ രണ്ടാമതാക്കുന്നു എന്നൊരു തോന്നൽ ഉണ്ടാവരുതമ്മേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പം എന്ത് കൊടുത്താലും അവളുടെ സ്വഭാവമേ അത് മാറാനൊന്നും പോകുന്നില്ല, അതുകൊണ്ടാ ഞാനിവളെ അധികം കുറ്റപ്പെടുത്താത്തതെന്ന കാര്യം നവ്യ നയന നവ്യ പറയുമ്പം എനിക്കും ഇഷ്ടമല്ല നന്ദു ഞങ്ങളുടെ പിന്നാലെ അനന്തപുരി തറവാട്ടിലേക്ക് വരുന്നതൊന്നും. എന്നിരുന്നാലും അനാമികയുടെ സ്വഭാവം കൊള്ളാത്തത് കൊണ്ടാ അനി മാറാത്തതെന്നൊക്കെ നവ്യ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു. അനിയുടെ സ്വഭാവം ഞങ്ങളെക്കാളും നന്നായിട്ട് അമ്മായിക്ക് അറിയാവുന്നതല്ലേ, അവൻ ആദർശേട്ടനെ പോലെ പാവല്ലേ, അവനെ മനസ്സിലാക്കേണ്ടത് അവളല്ലേ. അങ്ങനെയുള്ള ഒരുവന് കല്യാണം കഴിഞ്ഞിട്ടും സ്വന്തം ഭാര്യയെ സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൽ അനിയെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും യാതൊരു കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ കൊച്ചു പെണ്ണല്ലേ മോളെ, പിന്നെ അനിയെ അല്ലേ ഉപദേശിച്ച് നമുക്ക് നേരെയാക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ നന്ദു മോൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാകുന്നതാണല്ലോ, അങ്ങനെയുള്ളവരോട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടല്ലേ വല്ല കാര്യമുള്ളെന്നൊക്കെ ചോദിക്കുക. അപ്പം എന്നാലും നന്ദൂട്ടൻ ഇനി അബദ്ധമൊന്നും കാണിക്കില്ല എന്ന് നമുക്ക് വിശ്വസിക്കാമെന്ന് പറഞ്ഞു. ദേ കനകം, നമുക്കങ്ങനെ വിശ്വസിക്കാം. പിന്നെ നമുക്കെല്ലാവർക്കും വാക്ക് തന്നിട്ടും ഇന്നലെ രാത്രി ഇവൾ അനി വിളിച്ചിടത്തേക്ക് പോയില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലേ ചേച്ചി എന്ന് നന്ദു. അപ്പം കാരണം എന്തായാലും ശരി, അങ്ങനെ പോയത് ഒട്ടും ശരിയായില്ല എന്ന് നയന പറയാം. അതിൻ്റെ പേരിൽ തല്ലുകൊണ്ടതേ അനിക്കാണെന്നും പറഞ്ഞു. അപ്പം നന്ദു ഇങ്ങനെ ആകെ വല്ലാതായി നിൽക്കുക കേട്ടോ. ഇനിയിപ്പോൾ വിഷുവായിട്ട് മോളെ നിങ്ങളാരും ഒന്നും പറയാനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞു ദേവയാനി. അപ്പം യാത്രയില്ല, എന്നാൽ ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇതുപോലെ എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് വരാൻ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോണു, യാത്ര പറഞ്ഞു. അപ്പോൾ ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേ നയനയും കൂടെ പോയി. കണ്ടോ, നിന്റെ നയനേച്ചിയുടെ അമ്മയാ ഇപ്പൊ പോയത്. ആ അമ്മ പറയുന്നത് അക്ഷരം പ്രതി അനുസരിച്ചോളണം, നീ ഇനി പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കനകവും നന്ദുവിനെ വഴക്ക് പറഞ്ഞിട്ട് അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അനി റൂമിലിങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. അപ്പോൾ അങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇന്നലെ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് എന്താ റിപ്ലൈ തരാത്തതെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നൊരു മെസ്സേജ് നന്ദുവിൻ്റെ ഫോണിലേക്ക്, അതും അനി ഇട്ടതാ. അപ്പോൾ തന്നെ നമ്മുടെ നന്ദുവിന് കാര്യം മനസ്സിലായി. നന്ദുവിൻ്റെ ഫോണിൽ ഗുഡ് നൈറ്റും കാര്യങ്ങളൊന്നും കിടപ്പില്ല. അപ്പോഴാണ് നയന വീണ്ടും റൂമിലേക്ക് വരുന്നത്. നയന റൂമിലേക്ക് വന്നപ്പോൾ എന്താ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന നന്ദു ഫോൺ തട്ടിപ്പറിച്ചങ്ങ് മേടിച്ചു. അതിങ്ങ് താഴെ ചേച്ചി എന്ന് പറയുമ്പം ഇല്ല തരത്തില്ല, നിനക്ക് വന്ന മെസ്സേജ് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ നയന തട്ടിപ്പറിച്ച് മേടിച്ചു. ചേച്ചിയോട് ഇങ്ങ് തരാനല്ലേ പറഞ്ഞെന്ന് നന്ദു. അപ്പൊ മാറി നിൽക്കടി അങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് നയന. എന്നിട്ട് നയന അത് വായിച്ച് നോക്കിയപ്പോൾ ഇത് നയനയ്ക്ക് അത് കണ്ടപ്പോൾ ഓ ഇന്നലെ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് നീ എന്താ റിപ്ലൈ റിപ്ലൈ കൊടുക്കാതിരുന്നത്, അതാണല്ലോ അവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താ കൊടുക്കാത്തത് പറയാൻ മേലേ എന്നൊക്കെ ചോദിച്ചോണ്ട് ദേഷ്യപ്പെടുക. എന്നാൽ ഇതൊരു തരം വല്ലാത്ത പ്രേമമാണല്ലോടി എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. എല്ലാവരും വഴക്ക് പറഞ്ഞു. ദേ വല്യമ്മ അവനെ തല്ലുകയും ചെയ്തു. എന്നിട്ടും അവന് യാതൊരു മാറ്റവും ഇല്ല. ഇതെന്താ നന്ദു ഇത്, നീ അവനും കൂടിയേ എല്ലാവരെയും കഴുതകളാക്കിക്കൊണ്ടിരിക്കുക, ഞാൻ പറഞ്ഞേക്കാമെന്നൊക്കെ പറയുമ്പോൾ ചേച്ചി ഞാൻ പറഞ്ഞല്ലോ ചേച്ചിയോട്, അനി ഒരിക്കലും അനാമികയെ സ്നേഹിച്ചിട്ടില്ല, മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അവൻ അവളെ ഭാര്യയായിട്ട് കൊണ്ടു നടക്കുന്നതെന്നൊക്കെ പറയുമ്പം എൻ്റെയും നവ്യേച്ചിയുടെയൊക്കെ ജീവിതം അങ്ങനെ തന്നെയായിരുന്നു, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയായിരുന്നു ഞാനും ആദർശേട്ടനും കുറേ നാൾ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതെന്ന കാര്യം നയന ഇങ്ങനെ അനിയത്തിയോട് പറയുക. പൊരുത്തപ്പെടാൻ കഴിയാത്തവർ ചിലപ്പോൾ അങ്ങനെയൊക്കെ പോയെന്നിരിക്കും. ഒരു ഘട്ടം കഴിയുമ്പോൾ അവർ പൊരുത്തപ്പെട്ട് പോവുകയും ചെയ്യും. അതിനിടയിലേക്ക് വേറൊരാൾ കയറി വരേണ്ട ആവശ്യമുണ്ടോ? എനിക്കും ആദർശേട്ടനും ഇടയിൽ മറ്റൊരാണോ പെണ്ണോ ഉണ്ടായിരുന്നില്ല, അത് നീ മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞ് നയന ക്ലാസ് എടുത്ത് കൊടുക്കുക. ഞങ്ങളുടെ പ്രശ്നം പരസ്പരം ഇഷ്ടമില്ലാത്തവർ ഒന്നായി എന്നുള്ളത് മാത്രമാണ്. എന്നാൽ ഇവിടെയോ, ഇവിടെ അങ്ങനെയല്ല. നിങ്ങൾ തമ്മിൽ കാണുന്നതും സംസാരിക്കുന്നതും ഒക്കെ അപകടമാണ്. അത് മറന്നിട്ടാ നീ ഇന്നലെ കള്ളം പറഞ്ഞ് അവനെ കാണാൻ പോയതെന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ ചേച്ചി അവനൊരു മദ്യപാനിയാക്കാനും മരണത്തിലേക്ക് തള്ളിവിടാനൊന്നും എനിക്ക് പറ്റില്ലേ ചേച്ചി എന്ന് നന്ദു അന്നേരം പറഞ്ഞു. അതൊക്കെ അവൻ വെറുതെ ഭീഷണിപ്പെടുത്തുന്നതാ ദേ എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും ചേച്ചി? അവൻ്റെ കല്യാണത്തിന്റെ തലേ ദിവസം അവൻ കുടിച്ച് ലെക്ക് കെട്ടി നിൽക്കുന്നത് ആദർശേട്ടൻ കണ്ടതല്ലായിരുന്നോ? പിന്നെ അതിന് ചേച്ചിയും സാക്ഷിയായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. ഇന്നലെ ഞാൻ ചെന്നില്ലായിരുന്നെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരുന്നു ചേച്ചി. ഈ ഭയം ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന നീ ഇനിയും അവനുമായിട്ട് കോണ്ടാക്ട് ചെയ്യില്ല എന്ന് എന്തുറപ്പാ ഉള്ളതെന്ന് നയന അന്നേരം ചോദിച്ചു. അവനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്താൽ ഞാൻ ഓക്കെയാ, ഞാൻ പിന്നെ ഒന്നിനും വരില്ല എന്ന് പറഞ്ഞു. അപ്പൊ നീ ഓക്കെ അല്ല, നിന്നെ വരെ ഒരാണിന് മുന്നിലും തല കുമ്പിടാത്ത നീ അനിക്ക് മുന്നിൽ നിന്റെ സ്വഭാവം അടിയറവ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചുമ്മാതെയാണോ നന്ദു? ഇന്നിപ്പോ അവൻ നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഇഷ്ടം നിനക്ക് അവനോടുണ്ട്, ശരിയല്ലേ എന്ന് ചോദിച്ചു. ഇല്ലാന്നൊന്നും ഞാൻ ചേച്ചിയോട് കള്ളം പറയുന്നില്ല. ഒരു പെൺകുട്ടികൾ ഇഷ് പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ എനിക്ക് ഒരു മോശ സ്വഭാവവും ഇല്ല.
അത് ചേച്ചിക്ക് അറിയാവുന്ന കാര്യമല്ലേ എന്നൊക്കെ അനിയത്തി ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പം ഞാൻ അനിയിൽ നിന്ന് അകന്നു പോയാലും അവനും അനാമികയും തമ്മിൽ അടുക്കാനൊന്നും പോകുന്നില്ല എന്ന് നന്ദു നയനയോട് പറയുക കേട്ടോ. അവർ തമ്മിൽ നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നതേ നിങ്ങൾക്ക് ആർക്കും കാണാനും വഴി പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അനന്തപുരിക്കാരുടെ ആഗ്രഹത്തെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക. അങ്ങനെ നയന ഇതെല്ലാം നന്ദുവിനെ പറഞ്ഞ് മനസ്സിലാക്കി അവിടെ നിന്ന് അങ്ങ് പോയി. നന്ദു ആകെ ധർമ്മസങ്കടത്തിലുമായി. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ അനിയെ കാണിക്കുന്ന റിപ്ലൈ ഒന്നും വന്നില്ലല്ലോ, ഇവളെന്താ റിപ്ലൈ അയക്കാത്തതെന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന അനിയെ നോക്കിക്കൊണ്ടതേ വരുന്നു അനാമിക. ഓ നീ എന്താ ഇവിടെ വന്ന് ഇങ്ങനെ മാറി നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോ അതിന് നിനക്കെന്താ എന്താന്ന് എനിക്കറിയാമല്ലോ, അറിയാം പിന്നെ നീ എന്തിനാ എന്നോട് ചോദിച്ചതെന്ന് അനി. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട സമയം കഴിഞ്ഞടാ എന്ന് അനാമിക. പിന്നെ പോവാത്തതേ അവൾ ഈ വീട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാ നീ പ്രേമിക്കുന്നവള്. അതൊക്കെ കേട്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു അനാമികയോട്. കലിപ്പ് കയറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. തുള്ളി ഉറഞ്ഞതേ വരുന്നു അനാമിക ഹോളിലേക്ക്. അങ്ങനെ വന്ന് കലി കയറി നിൽക്കുന്ന അനാമികയുടെ അടുത്തേക്കാണ് ദേവയാനി വരുന്നത്. ദേവയാനി വന്നിട്ട് മോൾക്ക് സമ്മാനങ്ങളൊക്കെ തന്നിട്ട് കുറേ ദിവസമായില്ലേ, ദേ ഇതൊന്ന് നോക്കിക്കേന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊടുത്തു. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്ക് അനാമികയുടെ ചന്തച്ച് ഒന്ന് കാണണമായിരുന്നു. ഇത് സ്വർണ്ണാണോ എന്ന് ചോദിച്ചു. പിന്നെ സ്വർണ്ണമല്ലാതെ മോൾക്ക് റോൾഡ് ഗോൾഡ് എന്താ ഞാൻ തരുമോ എന്ന് ദേവയാനി ചോദിച്ചു. അപ്പൊ അതൊക്കെ കണ്ടപ്പോ ഇവൾ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഞാൻ ഇത് മോളുടെ കഴുത്തിലിട്ട് തരാം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അനാമികയുടെ കഴുത്തിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഫോട്ടോയിൽ ഇങ്ങനെ നോക്കി അതിന്റെ ചന്തം കണ്ടോണ്ടിരിക്കുക അനാമിക. മൂന്ന് ബ്രാഞ്ച് നോക്കുന്നുണ്ട് അനി. എന്നിട്ട് അവന് തോന്നിയിട്ടില്ല ഇതുപോലൊരു ഗിഫ്റ്റ് എനിക്ക് വാങ്ങിച്ചു തരാനെന്നൊക്കെ അനാമിക ദേവയാനിയോട് പറയുന്നു. പിന്നെ അവൻ കൊണ്ടുപോയി കൊടുക്കും അവൻ്റെ കാമുകിക്കെന്നും പറഞ്ഞത് അങ്ങനെയും കൂടെ പറഞ്ഞങ്ങ് വെച്ചു. അത് കേട്ടപ്പോൾ മോളെ മോൾ അങ്ങനെയൊന്നും പറയാതെ മോൾ അവനെ സ്നേഹിക്കാൻ നോക്കാൻ പറഞ്ഞു. അപ്പൊ എങ്ങനെയാ വല്യമ്മേ ഞാൻ സ്നേഹിക്കുന്നേ? അവൻ എന്നോട് ഒരു താല്പര്യവും കാണിക്കുന്നില്ല. പിന്നെ അവൻ എന്നെ കാണുന്നതേ ദേഷ്യമാ. അതിപ്പോ മോൾക്കും അങ്ങനെ തന്നെയല്ലേന്ന് ചോദിച്ചു ദേവയാനി. മോളെ സ്നേഹം കൊടുത്താലേ അത് തിരിച്ചു കിട്ടുള്ളൂ എന്ന് പറയുമ്പോ അവൻ്റെ കാര്യത്തിൽ കൊടുത്താലും കിട്ടില്ല വല്യമ്മേ, അതുകൊണ്ട് അതിന് മെനക്കെടാൻ എനിക്ക് വയ്യ. പിന്നെ എന്നെ സ്നേഹിക്കുന്ന ചിലരുണ്ട് ഈ വീട്ടിൽ, വല്യമ്മ ഉൾപ്പെടെ ചിലര്. അവരെ ഓർത്തു മാത്രമാ ഞാനിപ്പോ ഇവിടെ പിടിച്ചു നിൽക്കുന്നത് പോലും. അപ്പൊ എല്ലാം ശരിയാവും മോളെ. മോൾക്കറിയാവുന്നതാണല്ലോ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദർശും നയനും ഇതിനേക്കാളും വലിയ വഴക്കായിരുന്നു എന്നുള്ളത്. എന്നിട്ട് അവരിപ്പോ ഭയങ്കര സ്നേഹത്തോടെയല്ലേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമാണോ? ഉം എനിക്കാണെങ്കിലും ആ ഒരു സമയത്ത് നയനെ കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും അന്തം വിട്ടിങ്ങനെ നോക്കുക അനാമിക. അപ്പോഴേക്കും മാറിയെന്നോ എന്ന് പറഞ്ഞാ അങ്ങനെ അങ്ങനെയല്ല, അവളോട് എനിക്ക് സ്നേഹമൊന്നുമില്ല, എന്നാലും പിന്നെ ഞാൻ അവളുമായിട്ടേ കുറച്ച് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന കാര്യത്തെ പറ്റിയാ പറഞ്ഞത്. ഓഹ് എൻ്റെ പൊന്നെ, സത്യം പറയാമല്ലോ, അവരെ വല്യമ്മ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയെന്ന് അനാമിക. ഈശ്വര, ഞാൻ പിന്നെ എൻ്റെ മരുമകളെ സ്നേഹിക്കാതെ തള്ളിക്കളയണമെന്ന് ദേവയാനി ഇങ്ങനെ മനസ്സിൽ ഇവളെ തുറച്ചു നോക്കിക്കൊണ്ട് പറയുക. അപ്പോൾ വല്യമ്മയ്ക്ക് ഒരിക്കലും അവളെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും, എന്ന് വെച്ചാൽ വളഞ്ഞ വഴിയിലൂടെയല്ലേ അവരും അവരുടെ ചേച്ചിയും നീ വീടിനകത്ത് കയറിയതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുവാണ് ഈ അനാമിക. മോളെ, നമ്മളെ സ്നേഹിക്കുന്നവരുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി നമ്മളൊക്കെ ചിലത് കണ്ടില്ല കേട്ടില്ലെന്നൊക്കെ നടിക്കണം മോളെ, എങ്കിൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോകൂ. അനിയുടെ കാര്യം അത് ഞാൻ മോളോട് വ്യക്തമായി പറഞ്ഞതാണല്ലോ. അവനാണെങ്കിലും മനസ്സിന് ഒരു കട്ടിയില്ലാത്ത കൂട്ടത്തിലുള്ള ആളാ. എന്നാ അബിയെ പോലെ ചതിക്കാനുള്ള മനസ്സൊന്നും അവനില്ല കേട്ടോ, അങ്ങനെയൊന്നും അവൻ ചെയ്യത്തില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ആദർശിനെ അനുകരിച്ചും അനുസരിച്ചും ജീവിച്ചവനാണ് അനി. ആ സ്നേഹവും ആ മര്യാദയും ഒക്കെ അവന് ഉണ്ട്. അതുകൊണ്ട് മോൾ ഒരിക്കലും അവനെ വിട്ടു പോകരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അതെല്ലാം പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ പിന്നെ അവനെ ഞാൻ സ്നേഹിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് മാലയുടെ സൗന്ദര്യം കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു മാല. ഓ, ഇതൊക്കെ കിട്ടുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നതെന്നൊക്കെ അനാമിക പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ രേവതി അവിടെ ഇരുന്ന് മൊബൈലിൽ മൊബൈലിൽ ഇങ്ങനെ മോൾ അയച്ചു കൊടുത്ത ഫോട്ടോ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും വേണു അങ്ങോട്ടേക്ക് വന്നു. വേണു അങ്ങോട്ടേക്ക് വന്നപ്പോൾ എന്താ എന്താ രേവതി നോക്കുന്നതെന്ന് ചോദിച്ചു. ഇത് നോക്കിയ വേണു ഏട്ടാ, നമ്മുടെ മോൾക്ക് കിട്ടിയ സമ്മാനം കണ്ടോയെന്നും പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. അവൾ അവളുടെ വീട്ടിൽ പൊളിക്കുമല്ലേ? അതെ, അവള് ഇപ്പോഴും അവളിപ്പോഴും ദേവയാനി ചേച്ചി മരുമകളായിട്ട് അംഗീകരിച്ചിട്ട് അംഗീകരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അനാമി നയനയെ തള്ളിക്കളഞ്ഞിട്ട് നമ്മുടെ മോളെ മരുമകളുടെ സ്ഥാനത്ത് നിർത്തിയിരിക്കുന്നതെന്ന് ഇതുകൊണ്ട് ഉറപ്പിക്കാമെന്ന് പറയാ രേവതി. ഇതൊരു അഞ്ചാറ് പവൻ കാണത്തില്ലേ? ആ കാണും കാണും എന്നും രേവതി. അപ്പൊ പിന്നെ ഒരു മൂന്ന് ലക്ഷത്തിന് മുകളിലുള്ള വകയായി എന്ന് ഇയാൾ പറയുക. പിന്നെ പെണ്ണിന്റെ കയ്യിൽ നിന്നെല്ലാം ഇങ്ങനെ വാങ്ങിച്ചെടുക്കുന്നത് ശരിയല്ല കേട്ടോ വേണുവേട്ടാന്നും പറഞ്ഞ് ഭാര്യ പറഞ്ഞു കൊടുക്കുമ്പം, ദേ അവൾക്ക് നമ്മൾ കൊടുത്ത മിക്ക സ്വർണ്ണം അവള് പൂഴ്ത്തി വെച്ചിരിക്കുകയല്ലേ, പിന്നെ ഇതൊക്കെ അവൾക്ക് തന്നാൽ എന്താ കുഴപ്പം ആ എന്ന് വേണു ഭാര്യയോട്. വല്യമ്മയുടെ വകയായിട്ട് ഒരു സ്വർണ്ണമാല അവൾക്ക് കിട്ടി. ഇനി അമ്മായിയമ്മ, അനിയുടെ മുത്തശ്ശൻ, മുത്തശ്ശി, അവരെല്ലാവരും കൂടെ ചേർന്ന് എന്തെങ്കിലുമൊക്കെ കൊടുക്കില്ലേ? അവർക്കൊക്കെ പൈസ കൊടുത്തെന്നാ പറഞ്ഞെന്ന് പറയുമ്പം, ഏ പൈസയോ ചെക്കോ? ആ പൈസയാ കൊടുത്തതെന്നൊക്കെ ഭാര്യ. എത്രയാ കൊടുത്തത്? ഒരു വെള്ളി രൂപയാ കൊടുത്തത്. ഛേ, ഒരു വെള്ളി രൂപയോ? ആ ഒരു വെള്ളി രൂപ. കൈനീട്ടം കൊടുക്കുന്നതിന് അങ്ങനെ കണക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ, ആ അനന്തപുരിയിലെ മൂർത്തി വലിയ പുള്ളിയാണെന്നൊക്കെയാ പറയുന്നത്. ഇവിടെ സാധാരണക്കാർ കൊടുക്കുമല്ലോ അഞ്ഞൂറും ആയിരം ഒക്കെ. ആ ഒരു സമയത്താണ് ഒരു വെള്ളി ഉലുവ കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നത്. കളവനും കളവയ്ക്കും കൂടി ഒരു കോടി രൂപയുടെ ചെക്കൊന്ന് കൊടുത്തുകൂടായിരുന്നോ? ഒരു കോടി പോയിട്ട് ഒരു ലക്ഷമെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു അന്നേരം രേവതി. ഇവിടെ അതുപോലും ഇല്ലല്ലോ. മൂർത്തി സാറിൻ്റെ കയ്യിൽ നിന്നൊരു വെള്ളി രൂപ വാങ്ങിച്ചാലേ അതും ഒരു ഭാഗ്യമാണെന്ന് അയാളുടെ സ്റ്റാഫുകൾ പറയുമെന്ന് പറഞ്ഞപ്പം അത് കഴിഞ്ഞപ്പോഴല്ലേ മോൾക്ക് മാല കിട്ടിയതെന്ന് രേവതി ചോദിക്കാം. അത് രാവിലെ ദേവയാനി ചേച്ചി അമ്പലത്തിലൊക്കെ പോയത് ഒറ്റയ്ക്കാ, അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടാ ഈ നല്ല കാര്യം ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ ആ എന്ന് പറഞ്ഞ് നിൽക്കുക ഭർത്താവ്. ആ സമയത്ത് പെണ്ണ് അവർക്കൊപ്പം പോയിരുന്നെങ്കിൽ അവർക്കതൊരു സന്തോഷമായേനെന്നൊക്കെ പറഞ്ഞു. അതിനവൾ വിഷുവായിട്ട് പോലും രാവിലെ എഴുന്നേക്കത്തില്ലല്ലോ, നിന്റെ മോളല്ലേ, വെയിൽ തട്ടിയാലല്ലേ ഉണരും. എന്നിട്ട് ഈ പറയുന്ന നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വിഷുക്കണി കാണിപ്പിച്ചത് ആരാണെന്ന് ചോദിക്കുമ്പം എവിടെ വിഷുക്കണി കണ്ടു, എഴുന്നേറ്റപ്പോൾ തന്നെ കണ്ടത് നിന്റെ മുഖമാ. ഉം ഒരു വർഷം പോയി കിട്ടിയില്ലേന്ന് ചോദിച്ചു വേണു. എന്ത്? ഓ ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ. അടുത്ത വിഷു വരെ ഇനി എന്തൊക്കെ സംഭവിക്കുമോ എന്തോന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് സംഭവിച്ചാലും ഇപ്പം മോൾക്കൊരു മാല കിട്ടിയില്ലേ, അതിനെ അവൾ തരികയാണെങ്കിൽ എൻ്റെ ഈ മുഖം കണ്ടതിൻ്റെ നേട്ടമാണെന്ന് രേവതി ഭർത്താവിനോട് പറഞ്ഞു. എൻ്റെ ഈശ്വരാ, ഇനി ഒന്നര ഒന്നാം തീയതി ആര് കയറുമോ എന്തോ, നിങ്ങൾ പുറത്ത് പോയിട്ടേ ഇവിടെ വന്ന് കയറണ്ട, വേറെ ആരെങ്കിലും കയറട്ടെ, ഇനി വല്ല പട്ടിയോ പൂച്ചയായാലും കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞ് രേവതി അകത്തേക്ക് കയറി പോയപ്പം ദേ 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 അത്രയ്ക്കങ്ങ് കയറി വേണ്ട കേട്ടോ എന്നും പറഞ്ഞിട്ട് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അഭി നവ്യയെ കാണാനായിട്ട് വീട്ടിൽ ചെന്നു. അപ്പോൾ ഭയങ്കര സന്തോഷം നവ്യയ്ക്ക്. അന്നേരം എന്തോ കൊടുക്കാൻ വേണ്ടി ചെന്നതാ, നീ ഒന്ന് പുറംതിരിഞ്ഞ് നിൽക്കാൻ പറഞ്ഞു. എന്താ കാര്യമെന്ന് നവ്യ ചോദിച്ചു. അപ്പോൾ ഉം എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് മുല്ലപ്പൂ എടുത്ത് കാണിച്ചു. ദേ ഞാൻ മുല്ലപ്പൂ വാങ്ങിച്ച് തന്നില്ല എന്നുള്ള സങ്കടമല്ലേ നിനക്ക്, അതെന്തായാലും ഇന്ന് തീർത്തേക്കാവെന്ന് പറഞ്ഞു അഭി. എൻ്റെ തലയിൽ മുല്ലപ്പൂ ഉണ്ടല്ലോ എന്ന് നവ്യ. ഉം എങ്കിലും ഇത് ഭർത്താവ് സ്നേഹത്തോട് വെച്ചിരുന്ന പൂ പൂവല്ലേ, അപ്പൊ പിന്നെന്താ കുഴപ്പമെന്ന് ചോദിച്ച് ഇങ്ങനെ അഭി നവ്യയുടെ തലയിൽ പൂ വെച്ച് കൊടുക്കുക. നവ്യക്കാണ് ഭയങ്കര കലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ദിവസം കണ്ണൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ചതേ ഇനി നിന്റെ സ്വഭാവം മാറലേ എന്നാണെന്നും പറഞ്ഞുകൊണ്ട് നവ്യ പറഞ്ഞു. ഇങ്ങനെ ഒരു ഭർത്താവിനെ കാണാൻ ഞാൻ എന്തുമാത്രം കൊതിച്ചെന്ന് നിനക്കറിയാവോ എന്നൊക്കെ ചോദിച്ചു. അയ്യോ അഭി ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുക കേട്ടോ. എന്നാൽ അങ്ങനെ കൊതിച്ച ഭാര്യയ്ക്ക് എൻ്റെ വിഷു കൈനീട്ടമെന്നും പറഞ്ഞുകൊണ്ട് ദേ കുറച്ച് പൈസ എടുത്ത് രണ്ട് കയ്യിലങ്ങ് വെച്ച് കൊടുത്തു. അപ്പോൾ നവ്യ ഇങ്ങനെ രണ്ട് കണ്ണിലും ഒക്കെ തൊട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇത് കുറച്ച് അധികം ഉണ്ടല്ലോ, അപ്പോൾ ഇത് കൂടുതലൊന്നുമില്ല, പതിനായിരം രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അന്തം വിട്ടുപോയി. അത് എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതലാണെന്ന് പറഞ്ഞു കേട്ടോ നവ്യ. ഇതുവരെ എനിക്ക് പതിനായിരം രൂപയൊന്നും കൈനീട്ടം കിട്ടിയിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ നിനക്ക് വീട്ടിൽ നിന്ന് എല്ലാവരും തന്നു കാണും, അതുകൊണ്ട് നീ വന്നതായിരിക്കും അല്ലേ? പിന്നെ വീട്ടിൽ നിന്ന് തന്നു ആന മൊട്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക അബി. അപ്പം നിനക്ക് വിഷു കൈനീട്ടമൊന്നും തന്നില്ലേ? ആ കിട്ടി, മുത്തശ്ശനും മുത്തശ്ശിയും ഓരോ വെള്ളി രൂപ എനിക്ക് തന്നു എന്നിങ്ങനെ പറഞ്ഞു നമ്മുടെ അബി. അതിനെ പിന്തുടർന്ന് പിന്നെ ബാക്കിയുള്ളവരും അത് തന്നെന്ന് പറഞ്ഞു. ആ സത്യം പറഞ്ഞാൽ ഈ വിഷു കൈനീട്ടമെന്നൊക്കെ പറയുന്നതേ പണ്ടുള്ളവരൊക്കെ ഒരു വെള്ളി രൂപയാണ് കൊടുക്കുന്നതെന്നും അത് പിന്നെ പരിഷ്കരിച്ച് പരിഷ്കരിച്ചാ പത്തോ നൂറോ ആയിരം ഒക്കെ ആയതെന്നൊക്കെ പറഞ്ഞു നവ്യ. എടി മോളെ, പണ്ടത്തെ കാലത്ത് ഒരു വെള്ളി നാണയത്തിന് വലിയ വിലയായിരുന്നെന്നും ഇപ്പോഴാ വെള്ളി നാണയം കൊണ്ട് എന്നിട്ട് ഒരു കാര്യമില്ല എന്നും പറയുക. അപ്പൊ നീ എനിക്ക് ഒരു വെള്ളി നാണയം തന്നാലും എനിക്ക് എത്ര തൃപ്തിയാണെന്ന് അറിയോ അബി എന്ന് പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും നിന്റെ അച്ഛൻ അത്ര വലിയ വരുമാനവും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലടാ, അത്യാവശ്യം അച്ഛന് വർക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു നവ്യ. പിന്നെ നന്ദു ഇനിയിപ്പോൾ എസ് ഐ ആകാനൊക്കെ പോവുകയാണല്ലോ, ആർക്ക് എന്ത് ജോലി കിട്ടിയെന്ന് പറഞ്ഞാലും മറ്റുള്ളവരെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കരുത് മോളെ, നമ്മൾ നമ്മുടെ കാര്യം തന്നെ നോക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പം ശരിയാണെന്ന് നവ്യ. പിന്നെ രണ്ടുപേരും കൂടി ഭയങ്കര സംസാരവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക.
അപ്പം അങ്ങനെ ദേ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുമ്പോൾ നവ്യ അബിയെ സ്നേഹിച്ച് തുടങ്ങിയെന്നും ഒക്കെ മനസ്സിലായി. അങ്ങനെ ദേ രണ്ടുപേരും കൂടെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു കേട്ടോ. എന്തായാലും കാത്തിരുന്ന് എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.